Puthujalakathinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്തുള്ള ചരിത്രവും വിശ്വാസവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന തൃക്കാക്കുടി ഗുഹാക്ഷേത്രത്തിന് മുൻപിലാണ്. ഇപ്പോൾ സമയം 4:30 മണി. മുകളിൽ പരസ്പരം അഭിമുഖമായി നിൽക്കുന്ന രണ്ട് പാറക്കൂട്ടങ്ങളിൽ ഒന്നിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം കാണുവാനായി ഈ പടിക്കെട്ടുകൾ നടന്നു കയറണം. സാധാരണ ക്ഷേത്ര പരിസരങ്ങളിൽ കാണാറുള്ള ഭക്തജന തിരക്കൊന്നും ഇവിടെയില്ല. പടികൾ കയറി മുകളിലെത്തുമ്പോൾ പ്രവേശന വാതിലിന് മുകളിലായി കേരള സർക്കാർ പുരാവസ്തു വകുപ്പിന്റെ ബോർഡ് പതിപ്പിച്ചിരിക്കുന്നത് കാണാം. ഇരുപാറകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ക്ഷേത്ര മതിൽക്കെട്ടാണ് ഈ കാണുന്നത്. മുകളിലെത്തുമ്പോൾ മറ്റൊരു പ്രധാന ആകർഷണമായി തോന്നിയത് അമ്പലത്തിനരികിലുള്ള മരങ്ങളിലിരുന്ന് ബഹളം വയ്ക്കുന്ന പക്ഷിക്കൂട്ടങ്ങളുടെ നിർത്താതെയുള്ള കോലാഹലങ്ങളാണ്. തീർച്ചയായും ഇതൊരു വ്യത്യസ്ത അനുഭവം തന്നെയാവും, പ്രത്യേകിച്ച് പട്ടണങ്ങളിൽ നിന്ന് വന്നെത്തുന്നവർക്ക്. തിങ്കളാഴ്ച അവധിയായതിനാൽ ക്ഷേത്രം കാണാൻ വരുന്നവർ മറ്റ് ദിവസങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. കൂടാതെ പൂജാരിയുടെയും ഡേ വാച്ചറുടെയും മൊബൈൽ നമ്പറുകൾ വാതിലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ പടിക്കെട്ടുകൾ ചവിട്ടി അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തീർത്തും വിജനമായ ഇടുങ്ങിയ ക്ഷേത്രമുറ്റം. ജീവനക്കാരോ മറ്റ് സ്ഥിരം സന്ദർശകരോ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ക്ഷേത്രത്തിലെ പൂജാക്രമങ്ങളെപ്പറ്റിയോ ചിട്ടവട്ടങ്ങളെക്കുറിച്ചോ ചോദിച്ചറിയാൻ നിർവാഹമില്ല. 1967 ഡിസംബർ 26-ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത് ചരിത്രപരമായ പ്രാധാന്യം കൊണ്ട് പുരാവസ്തു വകുപ്പ് സ്മാരകമായി സംരക്ഷിക്കപ്പെടുന്ന ക്ഷേത്രമാണ് ഈ ഗുഹാക്ഷേത്രം. പാണ്ഡവരുടെ വനവാസകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രമെന്ന് ഐതിഹ്യത്തിൽ പറയുന്നു. ഗുഹാപരിസരത്ത് ഒളിവിൽ കഴിഞ്ഞിരുന്ന പാണ്ഡവർ ഈ പ്രദേശ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി ശിവലിംഗ പ്രതിഷ്ഠയോടുകൂടിയ ക്ഷേത്രം നിർമ്മിച്ചുവെന്നും എന്നാൽ തങ്ങൾ ഇവിടെയുള്ള വിവരം കൗരവർ അറിഞ്ഞെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ക്ഷേത്ര നിർമ്മാണം പൂർണ്ണതയിൽ എത്താതിരുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. പാണ്ഡവരുടെ വനവാസകാലത്ത് ഇവിടെ മാത്രമല്ല, ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ പാഞ്ചാലിമേട്ടിലും കോട്ടയം ജില്ലയിലെ പ്രധാന ഹിൽ സ്റ്റേഷനായ ഇലവീഴ പൂഞ്ചിറയിലും പാണ്ഡവർ പാഞ്ചാലിയോടൊത്ത് താമസിച്ചതിന് തെളിവായി ചില ചരിത്ര നിർമ്മിതികൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. പാഞ്ചാലിമേടിനെക്കുറിച്ചും ഇലവീഴ പൂഞ്ചിറയെക്കുറിച്ചുമുള്ള വിശദമായ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി അത് കാണാൻ ശ്രമിക്കുക. ചൂല് സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഇടം ഒരു പഴയ നോട്ടീസ് ബോർഡാണെന്ന് തോന്നുന്നു. കേവ് ടെമ്പിൾ എന്ന് ഇംഗ്ലീഷിലും ഗുഹാക്ഷേത്രമെന്ന് മലയാളത്തിലും വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ അമ്പലത്തിന്റെ മുന്നിൽ ഇടതുവശത്തായി ചുറ്റിക്കെട്ടോടു കൂടിയ ആൽത്തറയും അതിന് തൊട്ട് പിന്നിലായി വെള്ളം വറ്റിപ്പോയ ചെറിയൊരു കുളവും കാണാൻ സാധിക്കും. വേനൽ കഴിയുന്നതോടെ ഈ കുളത്തിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതിന്റെ ഫോട്ടോകൾ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. പൂജാവശ്യങ്ങൾക്ക് ഈ കുളത്തിലെ വെള്ളമാണ് അന്നേരം ഉപയോഗിക്കുക.
ക്ഷേത്രത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങൾ നിലവിലുണ്ടെങ്കിലും ചെറിയതെങ്കിലും കാച്ചിക്കുറുക്കിയ കവിത പോലെ സുന്ദരമാണ് ഈ ക്ഷേത്രമെന്ന് പറയാതെ വയ്യ. കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ് തൃക്കാക്കുടി ഗുഹാക്ഷേത്രം. ഇതിന്റെ നിർമ്മാണം പൂർണ്ണമായും പല്ലവ കലാ പാരമ്പര്യത്തോട് സാമ്യമുള്ളതാണ്. 8-ാം നൂറ്റാണ്ടിന്റെ അവസാന പകുതിയിലാണ് ക്ഷേത്ര നിർമ്മാണം നടന്നതെന്ന് കരുതപ്പെടുന്നു. പടിഞ്ഞാറോട്ട് ദർശനമായുള്ള ഈ ഗുഹാക്ഷേത്രത്തിൽ ശിവലിംഗവും അർദ്ധമണ്ഡപവും തൂണുകളുമുള്ള ശ്രീകോവിലുമുണ്ട്. ഗുഹയ്ക്ക് 19 അടി 8 ഇഞ്ച് വീതിയും 8 അടി 8 ഇഞ്ച് ഉയരമുള്ള തൂണുകളും ഇവിടെ കാണാം. ചതുരാകൃതിയിലുള്ള ഗുഹയിലാണ് പ്രധാന ദേവനായ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൂടാതെ ശ്രീകോവിലിന്റെ മുന്നിലെ അർദ്ധമണ്ഡപത്തിന്റെ വടക്ക് തെക്ക് ചുവരുകളിൽ ചതുർഭുജ ഗണപതി, മഹർഷി, ദ്വാരപാലകർ എന്നിവരുടെ രൂപങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. അങ്ങനെ ഗുഹാക്ഷേത്രത്തിന്റെ മുന്നിലെ കാഴ്ചകളിൽ നിന്ന് തിരിച്ചു നടക്കവെയാണ് വിശാലമായ പാറക്കൂട്ടങ്ങളുടെ മുകൾ പരപ്പും പാറയുടെ മുകളിൽ നിന്ന് കാണാവുന്ന ചുറ്റുവട്ട കാഴ്ചകളും കൂടി കാണണമെന്ന് തോന്നിയത്. അമ്പലത്തിന് തൊട്ടു താഴെ കണ്ട പ്രദേശവാസി പറഞ്ഞു തന്ന റബ്ബർ മരങ്ങൾക്കിടയിലൂടെയുള്ള ഒറ്റയടിപ്പാതയിലൂടെ ഞാൻ ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നു. വേനലായതിനാൽ വഴി നടന്നു പോകാൻ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. ആൾക്കാർ ഒത്തുകൂടുന്ന ഇടമാണെന്ന് തോന്നുന്നു. പ്ലാസ്റ്റിക്കും മറ്റനുബന്ധ സാധനങ്ങളും ആവശ്യം പോലെ ചിതറിക്കിടപ്പുണ്ട്. പാറകൾക്ക് മുകളിലേക്ക് നടന്നു കയറുകയെന്ന് പറയുന്നത് ഇത്തിരി ശ്രമകരമായ ജോലിയാണ്. മഴക്കാലത്ത് പാറകളിൽ വഴുക്കൽ ഉണ്ടാകുമെന്നതിനാൽ ആ സമയത്ത് അതിര് കടന്ന സാഹസത്തിന് മുതിരാതെ ഇരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ അധികം ക്ലേശിക്കാതെ മുകൾ പരപ്പിലേക്ക് നടന്നു. വൈകുന്നേരമായതിനാൽ വെയിലിനത്ര വലിയ ചൂടൊന്നുമില്ല.
പാറക്കൂട്ടങ്ങൾക്ക് മുകളിലൂടെ ഇപ്പോൾ നമ്മൾ നടന്നു ചെല്ലുന്നത് ക്ഷേത്രമുറ്റത്തെ ആൽമരത്തിന്റെ ആകാശക്കാഴ്ചകളിലേക്കും അതിലെ കിളികളുടെ കലപിലാ ശബ്ദം അടുത്തറിയാനുമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ രണ്ട് പാറക്കൂട്ടങ്ങൾക്ക് നടുവിലെ ഇത്തിരി പോന്ന സ്ഥലത്തെ ക്ഷേത്ര സാന്നിധ്യം ശരിക്കുമൊരു അത്ഭുതമായി തന്നെ അവശേഷിക്കുകയാണ്. സത്യത്തിൽ ആരുടെ തലയിലായിരിക്കും ഇങ്ങനൊരാശയം ആദ്യം ഉദിച്ചിട്ടുണ്ടാവുക? ചരിത്രത്തെ സംബന്ധിക്കുന്ന കാര്യമായതിനാൽ കൃത്യമായ ഒരുത്തരം പറയുക എളുപ്പമല്ല. കാരണം ചരിത്രം ചികയാനുള്ളതാണ്, ചികഞ്ഞുകൊണ്ടേയിരിക്കുക. തൃക്കാക്കുടി ഗുഹാക്ഷേത്രത്തെയും ചരിത്രത്തെക്കുറിച്ചുമുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നന്ദി, നല്ല നമസ്കാരം.